ഗ്രീഷ്മയ്ക്ക് രക്ഷപ്പെടാൻ രണ്ട് വേറെ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത്, hello hi, welcome to civil service simplifier. Kashyam ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് Neyyattinkara additional district session court. എന്നാൽ ഇതൊരു അന്തിമമായിട്ടുള്ള തീരുമാനമാണോ? അല്ല. കാരണം എന്ന് പറയുന്നത് ഈ കോടതി തന്നെയാണ്. കാരണം കോടതി എന്ന് പറയുന്നത് അഡീഷണൽ ഡിസ്ട്രിക്ട് സെക്ഷൻ കോർട്ടാണ്. ഈ കോടതിയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കോടതി വേർഡിക്റ്റിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ്, അതായത് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ശിക്ഷയുടെ ഓർഡർ ഹൈക്കോടതി കൺഫേം ചെയ്യണം. അത് അപ്പീൽ പോയാലും ശരി ഇല്ലെങ്കിലും ശരി, ഹൈക്കോടതി എന്ത് ചെയ്യണം? ഈ ഒരു ഓർഡർ കൺഫേം ചെയ്താൽ മാത്രമേ ഈ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത് മാത്രമല്ല, ഇനി ഹൈക്കോടതി കൺഫേം ചെയ്താൽ തന്നെ ഗ്രീഷ്മയ്ക്ക് രക്ഷപ്പെടാൻ രണ്ട് വേറെ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ദയാഹർജിയാണ്. രണ്ടാമത്തെ മാർഗം സുപ്രീം കോടതിയിൽ അപ്പീലിന് പോവുക എന്നുള്ളതാണ്. നമുക്ക് ആദ്യത്തെ മാർഗം തന്നെ നോക്കാം. ആദ്യത്തെ മാർഗം നമുക്കറിയാം, ഒരുപാട് പേരെ വധശിക്ഷയ്ക്കും അല്ലെങ്കിൽ ലൈഫ് ഇംപ്രസ്മെന്റ് ഒക്കെ കോടതി വിധിക്കാറുണ്ട്. എന്നാൽ അവർ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ തന്നെ ഇറങ്ങി വരാറുണ്ട്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് നല്ല നടപ്പ് സർട്ടിഫിക്കറ്റ് ആണ്. അതായത് ജയിലിൽ നല്ല നടപ്പ് നടന്നു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ വർഷം നടന്നു കഴിഞ്ഞാൽ അവർക്ക് ദയാഹർജി കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ കൂടുതൽ ഫാക്ടേഴ്സും ഗ്രീഷ്മയ്ക്ക് അനുകൂലമാണ്. ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് അവരുടെ ഏജ് തന്നെയാണ്. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് അവർ ഒരു സ്ത്രീയാണെന്നുള്ള ഒരു കാര്യമാണ്. ഈ രണ്ട് ഫാക്ടേഴ്സും വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാം, അവരെ എഡ്യൂക്കേഷൻ നടത്തണം, അതുപോലെ തന്നെ ഫാമിലിയെ നോക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു ദയാഹർജി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശിക്ഷ കുറക്കാൻ, ഇളവ് കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഒരുപാട് കേസുകൾ നമുക്കറിയാം, ഒരുപാട് കൊലപാതകങ്ങളൊക്കെ ചെയ്ത ആൾക്കാർ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഇതേപോലെ ഫാമിലിയെ നോക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് അവർ നല്ല നടപ്പ് ജയിലിൽ നടന്നതിന് ശേഷം അവരെ വിട്ടയക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ അപ്പീലിന് പോവുക എന്നുള്ളതാണ്. ഈ ഒരു വധശിക്ഷക്കെതിരെ അപ്പീലിന് സുപ്രീം കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുന്നതിനെ കുറിച്ച് റിട്ടയർ ജസ്റ്റിസ് പറയുന്ന കാര്യം നമ്മൾക്ക് കേട്ടു നോക്കാം. ഇതൊന്ന് കേട്ടു നോക്കാം.
ഞാനത് ഒരു ആ സെൻറ്റൻസ് ഈ ഒരു എക്സസ് പണിഷ്മെൻ്റ് ആണെന്ന് സെൻറ്റൻസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഈ cases in which the lesser alternative is unquestionably foreclosed എന്നാണ്. അതായത് ഒരു സംശയത്തിനും ലവലേശമില്ലാതെ തന്നെ ഈ ലെസർ ആൾട്ടർനേറ്റീവ്, അതായത് ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അതായത് ഒട്ടും മതിയാകുന്നതല്ല എന്നുള്ള കേസുകളിൽ മാത്രമേ റയറസ്റ്റ് അമംഗ് റയറായിട്ട് അത് മാറുള്ളൂ. ആ കേസുകളിൽ മാത്രമേ ഡെത്ത് പെനാൽറ്റി കൊടുക്കാവൂ എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ആ കാഴ്ചപ്പാട് അതിനകത്ത് വന്നത്.
ഇതാണ് സുപ്രീം കോടതിയുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇദ്ദേഹം ഈ കാര്യം പറയാനുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു വാക്കുകളാണ്. കേട്ടോ.
നമ്മൾ ഈ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും വേ ചെയ്യണം. മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് കൂടുതലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ഈ ഡെത്ത് പെനാൽറ്റി കൊടുക്കത്തില്ല. അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആണ് കൂടുതൽ, മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഡെത്ത് പെനാൽറ്റി കൊടുക്കുന്നത്. ഇതിപ്പോൾ
ഈ വ്യക്തി പറഞ്ഞിട്ടുള്ള രണ്ട് വാക്കുകൾ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ്, അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ്, ഇതെന്താണ്? മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് എന്ന് പറയുന്നത് ഈ ക്രൈം ചെയ്ത വ്യക്തിയുടെ ഏജ്, അതുപോലെ സെൽഫ് ഡിഫെൻസിനാണോ ചെയ്തത് എന്നുള്ള ഒരു കാര്യം, അതുപോലെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, അതുപോലെ പ്രീവിയസ് ആയിട്ടുള്ള കേസ് ഹിസ്റ്ററീസ് ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് നോക്കുക. എന്നാൽ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് എന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ടുള്ള കേസ് റെക്കോർഡ്സ് ഉണ്ടായിരുന്നു, അതായത് ആ വ്യക്തി ക്രൈം ചെയ്ത ഒരു വ്യക്തിയാണ്, പ്രീവിയസ് ആയിട്ട് മുമ്പേ കുറെ ക്രൈംസ് ചെയ്ത ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് വെപ്പൺസ് യൂസ് ചെയ്തിനോ എന്ന് നോക്കുന്നതാണ് രണ്ടാമത്തെ കാര്യം. അതുപോലെ ഹീനസ് ആയിട്ടുള്ള ക്രൈം ആണോ എന്ന് നോക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ചെറിയ ഏത് ശിക്ഷ കൊടുത്താലും മതിയാവാതെ വരുന്ന ഒരു സമയത്താണ് അഗ്രവേറ്റിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് എടുത്തിട്ട് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായി ഇതിനെ ഡെത്ത് പെനാൾട്ടി കൊടുക്കുക. എന്നാൽ ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളത് അതിനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം ആ വ്യക്തി എന്ന് പറയുന്ന ഒരു ജസ്റ്റിസ് ആണ്, ഈ പാർട്ട് റിട്ടയർ ആയിട്ടുള്ള ഒരു ജസ്റ്റിസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു മുഖവിലേക്ക് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ഏത് കാര്യമായിരുന്നാലും ശരി നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റൂ. കാരണം ആദ്യം ഹൈക്കോടതിയുടെ കൺഫർമേഷൻ വരണം, അതിനുശേഷമേ ഈ എന്തൊരു കാര്യവും അവർക്ക് പിന്നെ അതിനുശേഷം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tune for another video. Okay, thank you.